അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മൾ സിജോയും ശരണ്യയും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ബിഗ് ബോസ് എന്ന ഗെയിമിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി തിരിച്ചു വന്നപ്പോഴേക്കും പലരും ബിഗ് ബോസ് വീടിനോട് വിട പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ പലരും പോകണമെന്ന് ആഗ്രഹിച്ചവരല്ല പുറത്തു പോയിരിക്കുന്നത്. പക്ഷെ പല സമയത്തും ഞാൻ പോകണമെന്ന് ആഗ്രഹിച്ചവർ പുറത്ത് പോയിട്ടുമുണ്ടെന്ന്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഇപ്പം നമ്മളൊരു നാല് പേര് ഇവിടുത്തെ ഈ ബിഗ് ബോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്ന് മാറ്റി പിടിക്കുക തന്നെയാണ് ഇവർ ചെയ്യുന്നത്. കാരണം ഇവിടെ ഒറ്റയ്ക്ക് ഇൻഡിവിജ്വലായി ഗെയിം കളിക്കുന്നതിനേക്കാട്ടി കൂടുതൽ ഗ്രൂപ്പായിട്ടാണ് നമ്മളിവിടെ ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പകുതിയൊക്കെ ആവുമ്പോഴാണ് നമ്മൾ ഈ ബിഗ് ബോസ് വീട്ടിൽ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കേണ്ടി വരിക. ഇപ്പം ഞാൻ, ശരണ്യ, ശ്രീതു, അതേപോലെ തന്നെ നമ്മുടെ സുരേഷ് ചേട്ടൻ, നമ്മൾ നാല് പേരും കൂടെ ഒരു റൂമിലാണ് അവിടെ കിടന്നുകൊണ്ടിരുന്നത്. ആ സമയത്ത് നോമിനേഷൻ വരുന്ന സമയത്ത് നമ്മുടെ മക്കളല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് നോമിനേറ്റ് ചെയ്യാൻ ഞാനൊന്നും കൂടി ചിന്തിക്കുകയായിരുന്നു. കാരണം നമ്മളൊരു ഗ്രൂപ്പാണ് അവിടെ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഗ്രൂപ്പിലുള്ളവരെ പറയണമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടേ നമ്മൾ പറയുകയുള്ളൂ. പക്ഷെ പലർക്കും ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പല മാറ്റങ്ങളും കണ്ടു. ആ മാറ്റങ്ങളൊക്കെ അവർ ഉണ്ടാക്കിയെടുത്ത മാറ്റങ്ങളാണ്, അല്ലാതെ സംഭവിച്ച മാറ്റങ്ങളല്ല എന്ന് സിജോ ഓപ്പണായി പറയുന്നുണ്ട്. അത് വേഗം നമ്മുടെ ശ്രീതുവിൻ്റെ തലയിൽ കയറി കത്തിയിട്ടുണ്ട്. ശ്രീതു പെട്ടെന്ന് തന്നെ ചോദിക്കുന്നുണ്ട്, എന്താണ്, ആരാണ് അങ്ങനെ ചെയ്യുന്നത്, ആരാണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സിജോ പറയുന്നുണ്ട്, അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു തരാം ശ്രീതുവിനോടെന്നാണ് സിജോ പറഞ്ഞിരിക്കുന്നത്.